Hi all, welcome to INAMIK. അപ്പോൾ ഇന്ന് നല്ല സൂപ്പർ കളക്ഷനായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യണേ. അജ്രക്കിന്റെ നൈറ്റിയാണ് കേട്ടോ. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അജ്രക്കിന്റെ നൈറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണുകയാണെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഫസ്റ്റ് ഇതാ നല്ല ഡാർക്ക് മെറൂണാണ്. അടുത്തത് അതേ പ്രിൻറ്റിൽ തന്നെ നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. നെക്കിലൊക്കെ ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അടുത്തത് നല്ല ഡാർക്ക് റെഡ് കേട്ടോ. വീഡിയോയിലൊന്നും കൂടെ ലൈറ്റ് ആയിട്ടാവും കേട്ടോ കാണിക്കണേ. എല്ലാവരും ഒന്നും കൂടെ ഡാർക്കാണ്, നല്ല ഭംഗിയുള്ള റെഡാണ്. അടുത്തത് സെയിം പ്രിൻറ്റിൽ തന്നെ നല്ല ഡാർക്ക് മെറൂൺ കേട്ടോ. ഓരോന്നായിട്ട് നിർത്തി കാണിക്കുക. ഇത് കഴിഞ്ഞ വീഡിയോയിലുണ്ടായതാണ് കേട്ടോ. ഓരോ പീസ് തൂവലായിട്ടുള്ള നല്ല ഡാർക്ക് ബ്ലാക്കിൽ ഉണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ നെക്കിലൊക്കെ. ഇതൊരു പീസുണ്ട്. ഇത് തുണിയിൽ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ വർക്കൊക്കെ നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള വർക്കാണ്. ഒക്കെ 56 സൈസാണ് കേട്ടോ. ചെസ്റ്റ് അളവും സ്ലീവിൻ്റെ അളവൊക്കെ സ്ക്രീനിൽ കാണിക്കുക. ഉണ്ടോ, അജ്രക്കിൻ്റെ നെറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. ഇതിന് മുമ്പ് നമ്മൾ Ajreck നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും അതേ പ്രിൻ്റ് തന്നെ, അതേ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നെക്കിലെ വർക്കൊക്കെ സിബും ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ഡാർക്ക് ബ്ലൂവിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ പ്രിൻ്റ് കാണാൻ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യണം. കാണുന്ന എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട്.